സി പി എം ഭരണം നടത്തുന്ന ചെട്ടികുളങ്ങര പഞ്ചായത്തിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി വികസന സദസ്സ് എന്ന പേരിൽ നടത്തുന്നത് തട്ടിപ്പാണെന്ന് ആരോപിച്ചും ഇതിൽ പ്രതിഷേധിച്ചും ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ബിജെപി മെമ്പർ ഉപവാസ സമരം നടത്തി. ബിജെപി ആലപ്പുഴ തെക്ക് ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വാചസ്പതി ഉദ്ഘാടനം ചെയ്തു.
സി പി എം ഭരണം നടത്തുന്ന ചെട്ടികുളങ്ങര പഞ്ചായത്തിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി വികസന സദസ്സ് എന്ന പേരിൽ നടത്തുന്നത് തട്ടിപ്പാണെന്ന് ആരോപിച്ചും ഇതിൽ പ്രതിഷേധിച്ച് ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ബിജെപി മെമ്പർമാരായ എസ് ശ്രീകല, ശ്രീകുമാർ ബി, അമൃത അരുൺകുമാർ, മഞ്ജു അനിൽ എന്നിവരുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടത്തി. ഏരിയ പ്രസിഡന്റ് ശ്രീകല അധ്യക്ഷത വഹിച്ച യോഗം ആലപ്പുഴ തെക്ക് ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വാചസ്പതി ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന 13-ാമത്തെ മണിക്കൂറിൽ വികസന സദസ്സ് എന്ന പ്രഹസനവുമായി രംഗത്തെത്തുമ്പോ അതിനെ കൈയും കെട്ടി നോക്കിയിരിക്കാൻ ഒരുപക്ഷെ ഈ നാട്ടിലെ കോൺഗ്രസുകാരെ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. കാരണം നിങ്ങൾ നടത്തുന്ന എല്ലാ നെറികേടുകളുടെയും കൂട്ടുത്തരവാദികൾ കോൺഗ്രസുകാരാണ്. നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കും ദുർഭരണത്തിനും കുടപിടിച്ചു നൽകുന്നത് ഈ നാട്ടിലെ കോൺഗ്രസുകാരാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വീണ്ടും അധികാരത്തിലെത്തേണ്ടത് എകെജി സെന്ററിന്റെ ഉത്തരവാദിത്തമല്ല, മറിച്ച് അത് ഇന്ദിരാഭവന്റെ ഉത്തരവാദിത്തമായി മാറിയിരിക്കുന്ന ഒരു കെട്ട കാലത്താണ് നാം ജീവിക്കുന്നത്. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അധികാരത്തിൽ നിലനിർത്താൻ, കമ്മ്യൂണിസ്റ്റ് ദുർഭരണം തദ്ദേശ സ്ഥാപനങ്ങളിൽ നിർബാധം തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ നാട്ടിലെ കോൺഗ്രസുകാരാണ് എന്നത് പകല് പോലെ വ്യക്തമാണ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഭാരതീയ ജനതാ പാർട്ടിക്ക് കൈയും കെട്ടി നോക്കിയിരിക്കാൻ സാധ്യമല്ല. കാരണം ഞങ്ങൾക്ക് പ്രതിബദ്ധത ഈ നാട്ടിലെ ജനങ്ങളോടാണ്. ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു കുടുംബാധിപത്യ പാർട്ടിയല്ല ഞങ്ങളുടേത്. ഞങ്ങളുടെ പൊതുപ്രവർത്തനം എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി അവസാന വരിയിൽ നിൽക്കുന്ന അവസാന ആളിലേക്ക് വികസനം എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വിവേചനമില്ലാത്ത സേവന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി പൊതുപ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നെറികേടുകൾ നടക്കുമ്പോ അതിനെ ചോദ്യം ചെയ്യാൻ ഞങ്ങൾ മുൻപോട്ട് വരുന്നത്. ഒരുപക്ഷെ ചിലപ്പോ നിങ്ങൾക്ക് തോന്നാം ഞങ്ങളുടെ ശബ്ദമൊക്കെ ദുർബലമാണ് എന്നോ. പക്ഷേ ഞങ്ങളുടെ ശബ്ദം ദുർബലമാണ് എങ്കിലും വരാൻ പോകുന്ന വലിയ ഒരു സുനാമിയുടെ തുടക്കം മാത്രമാണ് ഇതെന്ന് ഞാൻ ആമുഖമായി ചൂണ്ടിക്കാട്ടുകയാണ്. ഇപ്പൊ നിങ്ങൾ കാണും 4, 3, 7 പേര്, ഞങ്ങളുടെ 5 മെമ്പർമാര്, 6 മെമ്പർമാര് മാത്രമേ ഇവിടെയുള്ളൂ. പക്ഷേ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പില് ഈ പഞ്ചായത്തിലെ ഭൂരിപക്ഷം സീറ്റുകളിലും വിജയിച്ചതിന് ശേഷം ഭാരതീയ ജനതാ പാർട്ടി നിങ്ങൾക്ക് കാണിച്ചു തരും എങ്ങനെയാണ് ജനക്ഷേമപരമായി കാര്യങ്ങൾ നടപ്പാക്കുക, എങ്ങനെയാണ് ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിനെ വികസനത്തിന്റെ പുതിയ